August 15 competition Gandhiji. Gold ഫിഷാ. ഓ, എവിടെയോ കണ്ടു നിന്നെ.
ഇതാര്? ഇതിനകത്തൊരു തലയിൽ സ്പൈക്കാ.
ഇത് ഒരു ചെവി.
ഒരു ചെവി ഇല്ല.
എന്താ ഒരു ചെവി അങ്ങനെ ഇരിക്കുന്നത്?
ഇത് ഏതോ കുഞ്ഞു പിള്ളേരുടെ ക്ലാസ്സിൽ ഗാന്ധിജി വരയ്ക്ക് പറഞ്ഞ് വരച്ചു കൊടുത്ത കേട്ടോ, എല്ലാരും കൂടി കിടിലായിട്ട് ആളെ അങ്ങ് ഇതാക്കി.
പന്തൽ പണിക്ക് വന്നതാണേ, മാമനോടൊന്നും തോന്നില്ലേ?
ബാബു, it's winter. അളിയോ, സിഗരറ്റ് തപ്പണല്ലേ അവൻ? സിഗരറ്റ് തപ്പിയല്ലേ അവൻ? മയിര് പേടിച്ചാ ഇപ്പൊ വല്ലയിടത്ത് കൊല വല്ലയിടത്ത് പുറത്തിട്ടിരുന്നെങ്കിൽ ഇപ്പൊ കൊണ്ടുപോയനെ. ഒന്ന് കയർത്തി പിന്നെ കൈ ഭയങ്കര സുഖം. ഇതെന്ത്? ഒന്ന് കൈ ഉയർത്ത് പിന്നെ പൊങ്ങില്ല. എടുത്തിട്ട് അടിച്ചിട്ട് മാസ് BGM ഒക്കെ ഉണ്ടെന്നല്ലോ. പക്ഷെ അളിയാ. കൊള്ളാനാ. എടേ, സീൻ മെയിൽ ഈഗോ.
നീ വീണ്ടും കോളേജിലേക്ക് വന്നല്ലോ, എനിക്ക് സന്തോഷമായി. Let's be good friends.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ആ കൂട്ടത്തിൽ ഇനിയൊരു ഫ്രണ്ടിന്റെ ആവശ്യമില്ല.
ഇതേ സിനിമയായിരുന്നു. ഇതേ സിനിമ, ഇതേ സിനിമയാ. സിനിമയുടെ മൂവി പേര് ടോപ്പ് ടോപ്പ് അതിൻ. ഓക്കെ, ഭീകര കാമുകൻ. ആ, ഓക്കെ, വാച്ച് ടിൽ ലാസ്റ്റ്. എന്താടാ, എന്താ വരാത്തെ? വരാന്ന് പറഞ്ഞിട്ട്.
പോകാതെ മിഴി നനഞ്ഞിടറി തൂവാതെ.
എടേ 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 എടേ, വിഷയം. നൈസ് ബ്രോ, നൈസ്, അടിപൊളി, നല്ല രസമുണ്ട്. നല്ല ക്ലീൻ ആൻഡ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളി. Jananayakan celebration, Mersal celebration, Jananayakan celebration. എടാ മെർസൽ ആടിയ നമ്മളോട് ഇതിനൊക്കെ പോവായിരുന്നു കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. ഫാൻ ഷോയ്ക്കൊക്കെ തള്ളിക്കേറി ഫാൻ ഷോയ്ക്കൊക്കെ കാണുന്ന ഒരു വൈബുണ്ടല്ലോ, വേറെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വിജയുടെ സിനിമയ്ക്കൊക്കെ ഫുള്ള് ബ്ലോക്കും അതും ഇതും ചെയ്യായിരുന്നു.
ஒருத்தன் 10 பேரை எதிர்த்தான்னா அவன் வீரன். 10 பேர் சேர்ந்து ஒருத்தனை எதிர்த்தா அவன் தலைவன். இன்னைக்கு தமிழ்நாட்டுல இருக்கிற நிலைமையில பார்க்கும்போது நான் என்ன சொல்றேன்னு எல்லாருக்கும் புரியும்.
എടാ ഈ ജനനായകൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നല്ലൊരു കിടില മൂവി ആയിരിക്കണം. സത്യം പറയാല, ലാസ്റ്റ് രണ്ട് സിനിമയും എനിക്ക് ഫ്ലോപ്പായിട്ടാ തോന്നി. പക്ഷെ ഇതിലെനിക്കൊരു പ്രതീക്ഷയുണ്ട്. ലാസ്റ്റ് രണ്ട് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് മൂവി, സോറി, ലാസ്റ്റ് മൂവി എനിക്കൊരു വെറുപ്പിച്ച്. ഇത് നല്ലൊരു കിടിലൻ മൂവി ആയിരിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു.
ഇത് വായിച്ചില്ല ഫസ്റ്റത്തെ. നീയൊക്കെ എത്ര ശ്രമിച്ചാൽ ടിവി തട്ട് കാണാനിരിക്കും കേട്ടോടാ. MRC people fighting for MRC and TV എന്ന് comment box. Yeah yeah yeah.
ஒரு கண்ணு வரவ கண்ணு உன்ன வச்சு பார்க்கும் நின்னு சின்ன மகாராச வரா மீச முறுக்கு எங்க மண்ணு தங்க மண்ணு பொண்ண வைக்கும் சிங்க மண்ணு.
എടാ, ഇത് ലാസ്റ്റടാ. ഞാൻ സത്യം പറയല, ഞാൻ വിചാരിച്ച അവരെന്നെ അറിയത്തില്ലായിരിക്കും എന്നാണ് വിചാരിച്ച. കാരണം കുറെ വർഷം നമ്മൾ സംസാരിച്ചിട്ട്. നമ്മൾ ലാസ്റ്റ് സംസാരിച്ചത് MRC ഉണ്ടായ സമയത്താണ് നമ്മൾ അവസാനം സംസാരിച്ചത്. ഞാൻ വിചാരിച്ച അവ ഓർമ്മിക്കാൻ ഒരു വഴിയില്ല. പക്ഷെ അളിയ വന്നിട്ട് എടാ നമ്മൾ ആദ്യമായിട്ടാണല്ലേ കാണുന്നതൊക്കെ പറഞ്ഞ് സംസാരിച്ച്. ലവ്ലി ആയിരുന്നു, ലവ്ലി. എല്ലാരും സംസാരിച്ച്, ഷമീർ ഉണ്ടായിരുന്നു, എല്ലാവരും സംസാരിച്ചു കേട്ടോ. MRCയില് എല്ലാരും ആദ്യമായിട്ടാ കാണുന്നത്. എല്ലാരും തൊപ്പീനെ എല്ലാരും ആദ്യമായിട്ടാ കാണുന്നത്. ഭയങ്കര നൈസ് ന്യൂ ഇയർ ആയിരുന്നു. MRC bloods.
എന്തോ ജോമു.
அப்படியே சுத்தி பார்க்கலான்னு வந்தேன். இல்ல, ஒண்ணு.
No when you open oh Jomu, ജോമുന്റെ അരി.
അമ്മ, അമ്മ കരുതണ പോലെ ഒന്നും ഞാൻ
ഇറങ്ങടാ വെളിയില്.
അമ്മ.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. നിന്നെ പോലെ
Accidentally played toxic movie teaser in front of family. സത്യം ആലോചിച്ചു, ഉരുവിരുന്ന്.
ഒരു മകനെ എനിക്ക് വേണ്ട. നിന്നെ കാണുന്നത് തന്നെ എനിക്ക്
എടാ, എത്രയൊക്കെ പറഞ്ഞാലും നമ്മളിപ്പോ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റൂലല്ലേ? എന്തോ പറഞ്ഞ് മാറ്റും ഫാമിലിയുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട്.
പേടിയാ. പോ. പോ കണ്ണിന്റെ മുമ്പിൽ നിന്ന്.
ഹൈ, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. Highly relatable. പരിഷ്കാരിയൊക്കെ നട്ടുച്ചയ്ക്ക് ഇരുന്ന് കണ്ടതാണ് ഹാളിലിരുന്ന്, വീട്ടിലെല്ലാവരും ഉള്ള സമയത്ത്.
പോയവരൊന്നും മിണ്ടിയില്ലെന്നോ?
ഉഫ്, ആനച്ചന്തം പൊന്നമ്പലചമയം. ചന്ദ്ര, ഞാൻ ജസ്റ്റ് മിസ്സായിരുന്നു. അലോഷ്യസ് രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, നീ രക്ഷപ്പെട്ടു, ഒരു സീനുമില്ല. പാട്ടിനു നീതി പുലർത്തി പുലർത്തി അറിയില്ലേ?
ദൈവമേ, ഇതൊക്കെ എന്റെ അളിയാ. ബ്രോ, എന്റെ അളിയാ, ഇതാരാ ഇത്? ഇവനാരാ? ഏതിലാണോ ഇത്? ഇതൊക്കെ എന്താ? ഇതൊക്കെ വെള്ളമൊന്നുമല്ല, ഇത് വേറെ അതിന് വലുത് എന്താ ഇത്? എന്ത് പറ്റി? നീ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ആരെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടോ?
എടാ അല്ലല്ലോ മോനെ, കൊള്ളാലോടാ ഇത്.
എടാ അല്ലല്ലോ മോനെ, എന്നാടാ നീ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
അല്ലല്ല മോൻ, നമ്മുടെ പയ്യൻ, നമ്മുടെ പയ്യൻ അല്ലല്ല മോൻ. കൊറേ ഉണ്ട് അല്ലല്ല മോൻ, HTB, പിന്നെ ആരാ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറച്ച് കുറച്ച് കുറെ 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 പിള്ളേരുണ്ട്. ഞാൻ സിസ്റ്റർ ഇന്നത്തെ എന്താ? അയ്യേ, പാറി പുള്ളേണ്.
മീരെ, വാ, നമുക്ക് അച്ഛൻ്റെ ഒരു വീഡിയോ എടുക്കാം.
സാറേ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ. ചില പല്ലുകൾ കടിക്കും, ചിലത് കുരയ്ക്കും, ചിലത് കാക്കിയിടും.
അച്ഛനാ? ആരുടെ?
വാ, നമുക്ക് അച്ഛൻ്റെ ഒരു വീഡിയോ എടുക്കാം.
സാറേ.
ഇത്രയും വലിയ പിള്ളേർ അച്ഛനാണോ ഇത്? ബ്രോ, ശരിക്കും എന്റെ അളിയ. പുള്ളി കണ്ടൊരു 30 30 ഒരു 32 അല്ലേ? എനിക്ക് അറിഞ്ഞില്ല ശരിക്കും ഉള്ളതാണോ? എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ. ഉള്ളതാണെങ്കിൽ ഇതാ സ്റ്റീവാ. അയ്യേ, ഇതെന്താ പേര്? ആ അതെന്തിന്? ഇതൊക്കെ എന്തോന്നാടേ ഇതൊക്കെ.
ഇതൊക്കെ നോക്ക്, ഏത്തിസ്റ്റ് ഫോട്ടോ അല്ല, ഒതന്റിക് ഫോട്ടോ. എന്തിനു ഫോട്ടോ? ഒതന്റിക്കോ? അല്ലല്ലേ, ഏത്തിസ്റ്റ്.
പറഞ്ഞു പോയല്ലേ. വീഡിയോ കറക്റ്റായിട്ട് വീഡിയോ എടുത്തേട്ടാ.
പറി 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 കറി കറി കളി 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 കളിക്കാൻ വാ, എനിക്ക് നല്ല സ്റ്റാമിന ആണ്, വാ MMM നമുക്ക് കളിക്കാം, പൊളികാം ഷമീർ എന്നെ കളിക്കാൻ വാ, കണ്ണൂർ കലി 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 വാ കളിക്കാം.
നീ കളിച്ചോ, നീ ഏടൊക്കെ പോയി കളിച്ചോ, അതെന്തിനാ എന്റെ അടുത്ത് പറയുന്നത്?
ബുക്കിലുണ്ട് വര, കടലിലുണ്ട് തിര, നീ എന്റെ താര.
ബുക്കില് ഉണ്ടാ. എടാ നീ ഏടൊക്കെ പോയി കളിച്ചോടാ, ഇതെല്ലാം എന്തിനാ എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്? നിന്റെ കളിയും ഇതല്ലോ, ഞാൻ കളി കിട്ടാണ്ട് ജീവിക്കുന്ന ഒരുത്തനാ, എന്റെ അടുത്ത് എന്തിനാ ഇതെല്ലാം വന്നിട്ട് പറയുന്നത്? ബുക്കിലുണ്ട് കളി. ഞാൻ അതാണ് തെറി വിളിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിൽക്കുന്നത്. എന്നെ പിരാന്താക്കല്ലേ പ്ലീസ് മക്കളെ, പ്ലീസ് എന്നെ പിരാന്താക്കല്ലേ വെറുതെ.
പറി പറി.
ഓ
തുള്ളിത്തുളുമ്പാതെ നീ പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമുന നോക്കുകൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിന്റെ മുഖമേ വിങ്ങിപ്പിടയാതെ നീ വെറുതെ.
മാതേ നീ നൈസ് ബ്രോ, നൈസർ, അടിപൊളി, സൂപ്പർ.
ਬਾਰੇ ਲਿਖਦੇ ਸੀ ਗੱਲਾਂ ਜੋ ਹੁਣ ਗਾਣੇ ਤੇਰੇ ਮੇਰੇ ਉੱਤੇ
Start. Shake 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 ഷേക്കിന്റെ പ്രണയിനി.
ਲਿਖਣ ਲੱਗੇ ਨੇ। ਤੂੰ ਹਸੀ ਤੇਰਾ ਨਾਮ ਹਸੀਨਾ, ਤੇਰੇ ਇਸ਼ਕ ਦਾ ਜਾਮ ਹਸੀਨਾ, ਇਹ ਬੇਮਤਲਬੀ ਜ਼ਿੰਦਗੀ ਜਦੋਂ ਦੀ ਤੇਰੀ ਨਾ।
Ajay sir, thank you for sticker bro.
അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഉള്ളവന്മാരല്ല, പക്ഷേ അവന്മാരുടെ കയ്യിലൊരു ഐറ്റം.
നമ്മുടെ കയ്യിലൊരു ഒന്ന് രണ്ട് ഐറ്റം ഉണ്ട്. നമുക്കൊരു മജീഷ്യനും അതുപോലെ തന്നെ അയ്യോ, ഷോർട്ടെക്സിന് എന്താ പറയുന്നത്? ഷോർട്ടെക്സിന് എന്താ പറഞ്ഞോണ്ടി, എന്താണ് ഷോർട്ടെക്സിന്റെ ടാഗ്? 916. ആ, നെവർ ഡിസപ്പോയിന്റ്സ് അല്ലേ? ബാലൻ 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 വിഷയമാണ്. എൻ്റെ മറ്റേ ചന്ദ്രൻ ദിവസം ചന്ദ്രൻ അവനാ ചെയ്തത്. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എഡിറ്റിംഗ് ആയിരുന്നു. I mean എൻ്റെ കണ്ടന്റിൽ.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി. തായ് വേര് വരെ ഇറക്കും, എന്നിട്ടേ ചാ. ഇവിടുന്ന് പോയാൽ ഞാൻ തിരിച്ചു വരും. കണക്കുകൾ ഒരുപാട് തീർക്കാനുണ്ട്.
ഏത് തേങ്ങ?
തിരിച്ചു വരവ് ഒന്നുമില്ല, നാളെയില്ല, അടുത്ത വെള്ളിയാഴ്ച ഇല്ല. പൈക്കോളി പൈക്കോളി പൈക്കോളി.
ആയിഷ്. ആരിത്? ആയി. ആ, ഇത് നമ്മള് കണ്ടതാ. ഉമ്പിട്ട ഉമ്പിട്ട മുച്ചമുട്ട ഉമ്പ്.
ഫിസ്റ്റ് ഫൈറ്റ് ഉണ്ടോ? ഫിസ്റ്റ് ഫൈറ്റ് ഉണ്ടോ? മുക്കും മുക്കും മനസ്സിലായാ? ഫിസ്റ്റ് ഫൈറ്റ് ഉണ്ടോ? Bro, get better, bro, get better. Seriously, this noob.
ഇല്ല, wait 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 wait, ഇന്ന് ഒന്ന് തുടങ്ങാം, ഒന്ന് തുടങ്ങാം. Wait wait wait, okay.
ഞാൻ എന്നാ റിപ്പയറിലോട്ട് വരാം.
നീ സർപ്പട്ടെ സർപ്പട്ടെ എന്ന് കേട്ടിട്ടില്ലല്ലേ? സർപ്പട്ടെ സർപ്പട്ടെ എന്ന് കേട്ടിട്ടില്ലേ?
ബ്രോ, അന്ന് ഞാൻ ഇല്ല.
ഓക്കെ, പുണ്ടച്ചി.
എത്രാമത്തെ പ്രാവശ്യം വീഡിയോ സഹായം.
ആരടാ അതൊക്കെ ടൈമിങ്ങിൽ എന്നെ മുമ്പിച്ചിട്ട് പോയത്? ആയ്. ആഹാ, ഓക്കെ ഗൈസ്, അപ്പോ ടൈം ടു വൈൻഡ് അപ്പ്. നമ്മള് ഇന്ന് നമുക്ക് നല്ല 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 RP ഒന്നും ചെയ്യാൻ പറ്റിയില്ല.